അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇന്ത്യൻ ജോഗ്രഫിയിൽ ഹിമാലയം, അതായത് ഉത്തരപർവ്വത മേഖലയിലെ ഹിമാലയം എന്ന ടോപ്പിക്കാണ് നമ്മൾ പഠിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ട്രാൻസ് ഹിമാലയം പൂർവാചലം എന്താണെന്ന് പറഞ്ഞിരുന്നു. നമ്മൾ പറഞ്ഞല്ലോ ഉത്തരപർവ്വത മേഖലയെ മൂന്നായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്, ട്രാൻസ് ഹിമാലയം, ഹിമാലയം, പൂർവാചലം എന്ന്. അതിൽ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഹിമാലയത്തെ പറ്റിയാണ്. അപ്പോൾ നമുക്ക് നേരെ ഏതായാലും ക്ലാസ്സിലോട്ട് പോകാം. അപ്പോൾ ഹിമാലയം എന്താണ്? ഹിമാലയം ട്രാൻസ് ഹിമാലയത്തിനും കിഴക്കൻ മലനിരകൾക്കുമിടയിൽ വടക്ക് പടിഞ്ഞാറ് തെക്ക് കിഴക്ക് ദിശയിലാണ് ഹിമാലയ പർവ്വതനിരകൾ സ്ഥിതി ചെയ്യുന്നത്. എങ്ങനെയാണ്? ട്രാൻസ് ഹിമാലയത്തിനും കിഴക്കൻ മലനിരകൾക്കുമിടയിൽ വടക്ക് പടിഞ്ഞാറ് തെക്ക് കിഴക്ക് ദിശയിലാണ് ഹിമാലയ പർവ്വതനിരകൾ സ്ഥിതി ചെയ്യുന്നത്. കിഴക്കൻ പ്രദേശങ്ങളിലേക്ക് പോകുന്തോറും പർവ്വതങ്ങളുടെ ഉയരം കുറഞ്ഞു വരുന്നതായി കാണാം. ഓക്കെ, പർവ്വതങ്ങളുടെ ഉയരം കിഴക്കൻ പ്രദേശങ്ങളിലേക്ക് എത്തുമ്പോഴത്തേക്കും ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്ന നമുക്ക് കാണാം. ഉയരം മാത്രമല്ല പർവ്വതങ്ങളുടെ വീതിയും കുറഞ്ഞു വരുന്ന നമുക്ക് കാണാം. അത് താഴത്തോട്ട് നമ്മൾ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കുക, കിഴക്കൻ പ്രദേശങ്ങളിലേക്ക് പോകുന്തോറും പർവ്വതങ്ങളുടെ ഉയരം കുറഞ്ഞു വരുന്നതായി കാണാം. ഏത് പർവ്വതങ്ങളുടെ? ഹിമാലയൻ പർവ്വതനിരകളുടെ. ഓക്കെ, അപ്പോൾ ഈ പർവ്വതനിരകൾക്ക് ഏകദേശം രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ നീളമുണ്ട്, അഥവാ ആയിരത്തഞ്ഞൂറ് മൈൽ നീളം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു എവിടം തൊട്ട് എവിടം വരെയാണ് ഇത് നീണ്ടു കിടക്കുന്നത്. പടിഞ്ഞാറ് സിന്ധു മുതൽ കിഴക്ക് ബ്രഹ്മപുത്ര വരെ രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ നീളമുണ്ട് ഹിമാലയൻ പർവ്വതനിരകൾക്ക്. അതായത് മൈലിൽ പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് മൈൽ നീളം. കാശ്മീർ പ്രദേശത്ത് ഏകദേശം നാനൂറ് കിലോമീറ്റർ വീതിയുള്ള ഉത്തരപർവ്വത നിരകൾക്ക് അരുണാചൽ പ്രദേശിൽ വീതി ഏകദേശം നൂറ്റമ്പത് കിലോമീറ്ററാണ്. ഓക്കെ, കഴിഞ്ഞ ക്ലാസ് നമ്മൾ പറഞ്ഞാണ്, അത് കാണാത്തവർ ഇതൊന്ന് കാണുക, ആ ക്ലാസ് ഒന്ന് കാണുക. ഓക്കെ, കാശ്മീർ പ്രദേശത്ത് ഏകദേശം നാനൂറ് കിലോമീറ്റർ വീതിയുള്ള ഉത്തരപർവ്വത നിരകൾക്ക് അരുണാചൽ പ്രദേശിൽ വീതി ഏകദേശം നൂറ്റമ്പത് കിലോമീറ്ററാണ്. ഏകദേശം അഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുണ്ട് ഹിമാലയത്തിന്. ഓക്കെ, ഹിമാലയത്തിൻ്റെ എത്ര വിസ് ഹിമാലയത്തിൻ്റെ വിസ്തൃതി എത്രയാണ്? അഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ് ഹിമാലയത്തിൻ്റെ വിസ് വിസ്തൃതി. ഓക്കെ, അഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ് ഹിമാലയത്തിൻ്റെ ഏകദേശ വിസ്തൃതി. ഈ ഭൂപ്രദേശം സമാന്തരങ്ങളായ മൂന്ന് പർവ്വതനിരകൾ ഉൾപ്പെട്ടതാണ്. അത് ഏതൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. അതിനൊക്കെ നമ്മൾ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ കൊടുത്തിരുന്നു. ഇന്ന് നമ്മൾ അതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ടാണ് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഭൂപ്രദേശം സമാന്തരങ്ങളായ മൂന്ന് പർവ്വതനിരകൾ ഉൾപ്പെട്ടതാണ്. പടിഞ്ഞാറ് സിന്ധു മുതൽ കിഴക്ക് ബ്രഹ്മപുത്ര വരെയാണ് ഹിമാലയം വ്യാപിച്ചു കിടക്കുന്നത്. ഓക്കെ, പടിഞ്ഞാറ് സിന്ധു മുതൽ കിഴക്ക് ബ്രഹ്മപുത്ര വരെയാണ് ഹിമാലയം വ്യാപിച്ചു കിടക്കുന്നത്. വാട്ടർ ടവർ ഓഫ് ഏഷ്യ എന്നറിയപ്പെടുന്ന പർവ്വതനിരയാണ് ഹിമാലയം. Okay, water tower of Asia എന്നറിയപ്പെടുന്ന പർവ്വതനിരയാണ് ഹിമാലയം. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പർവ്വത പർവ്വതനിര ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ഹിമാലയമാണ്. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പർവ്വതനിര ഹിമാലയമാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിര ഏതാണെന്ന് ചോദിച്ചാൽ അതും ഹിമാലയമാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിര ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ഹിമാലയമാണ്. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ മടക്ക് പർവ്വതനിരയും ഹിമാലയമാണ്. ഓക്കെ, ലോകത്തിലെ ഏറ്റവും വലിയ മടക്ക് പർവ്വതനിരയും ഹിമാലയമാണ്. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? വാട്ടർ ടവർ ഓഫ് ഏഷ്യ എന്നറിയപ്പെടുന്ന ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പർവ്വതനിരയാണ്, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിരയാണ്, ലോകത്തിലെ ഏറ്റവും വലിയ മടക്ക് പർവ്വതനിരയാണ്. ഇതെല്ലാം ഹിമാലയമാണ്. ഓക്കെ, സംസ്കൃതത്തിൽ ഹിമാലയം എന്ന വാക്കിൻ്റെ അർത്ഥം മഞ്ഞിൻ്റെ വീട് അഥവാ മഞ്ഞിൻ്റെ വാസസ്ഥലം എന്നൊക്കെയാണ്. ഓക്കെ, സംസ്കൃതത്തിൽ ഹിമാലയം എന്ന വാക്കിൻ്റെ അർത്ഥം മഞ്ഞിൻ്റെ വീട്, മഞ്ഞിൻ്റെ വാസസ്ഥലം എന്നാണ്. ഹിമാലയം നിർമ്മിച്ചിരിക്കുന്ന ശിലകൾ അവസാദ ശിലകൾ കൊണ്ടാണ്. ഓക്കെ, അവസാദ ശിലകൾ കൊണ്ടാണ് ഹിമാലയം നിർമ്മിച്ചിരിക്കുന്നത്. ഹിമാലയ പർവ്വത നിരകളിൽ നിന്നും ഉത്ഭവിക്കുന്ന പ്രധാന നദികൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ്? സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. ഓക്കെ, പ്രധാന നദികളാണ് ഈ പറയുന്നത്. ബാക്കി വേറെ ഒരുപാട് നദികളുണ്ട്, എന്നാലും ഓർക്കുക, ഹിമാലയ പർവ്വതനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന പ്രധാന നദികൾ ഏതൊക്കെയാണ്? സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. ഇന്ത്യയെ കൂടാതെ ഹിമാലയവുമായി അതിർത്തിയുള്ള അഥവാ ഹിമാലയവുമായി അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Pakistan, Afghanistan, China, Nepal, Bhutan. Okay, Pakistan, Afghanistan, China, Nepal, Bhutan ഇവയൊക്കെയാണ് ഇന്ത്യയെ കൂടാതെ ഹിമാലയവുമായി അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ. അപ്പോൾ ഒന്നുകൂടെ പറയാം, ഹിമാലയം. ഇനി അടുത്ത പറയുന്നത് ഹിമാലയം എത്ര സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നു? ഹിമാലയം പതിനൊന്ന് സംസ്ഥാനങ്ങളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്നു. കൂടാതെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലും വ്യാപിച്ചു കിടക്കുന്നു. അത് ഏതൊക്കെയാണ് രണ്ട് കേന്ദ്രഭരണ പ്രദേശം? ജമ്മു കാശ്മീരും ലഡാക്കും. ഓക്കെ, ജമ്മു കാശ്മീരും ലഡാക്കും, അതാണ് ആ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങൾ. അപ്പം ഇങ്ങനെ ഓർത്താൽ മതി. പതിനൊന്ന് സംസ്ഥാനം എന്നാണല്ലോ നമ്മൾ പറഞ്ഞത്. പതിനൊന്ന് സംസ്ഥാനങ്ങളിലാണല്ലോ ഹിമാലയം വ്യാപിച്ചു കിടക്കുന്നത്. അപ്പം ഒന്ന് ഒന്ന് അതല്ലേ പതിനൊന്ന്. അപ്പോൾ ഒന്ന് പ്ലസ് ഒന്ന് രണ്ടാണല്ലോ. അപ്പോൾ രണ്ട് കേന്ദ്രഭരണ പ്രദേശം. ഓക്കെ, അങ്ങനെ ഒന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഹിമാലയം എത്ര സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നു? പതിനൊന്ന് സംസ്ഥാനങ്ങളിലും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായിട്ട് ഹിമാലയം വ്യാപിച്ചു കിടക്കുന്നു. മ്യാൻമറിൽ സ്ഥിതി ചെയ്യുന്ന ഹിമാലയത്തിൻ്റെ കിഴക്കൻ ഭാഗം അറിയപ്പെടുന്നതുണ്ട് അരക്കൻ യോമ. ഓക്കെ, മ്യാൻമറിൽ സ്ഥിതി ചെയ്യുന്ന ഹിമാലയത്തിൻ്റെ കിഴക്കൻ ഭാഗം അറിയപ്പെടുന്നത് അരക്കൻ യോമ എന്നാണ്. ഹിമാലയത്തിൻ്റെയും ഹിമാലയത്തിനെയും സെൻട്രൽ ഏഷ്യയിലെ മറ്റ് പർവ്വതങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പർവ്വതനിരയാണ് പാമിർ. ഓക്കെ, ഹിമാലയത്തിനെയും സെൻട്രൽ ഏഷ്യയിലെ മറ്റ് പർവ്വതങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പർവ്വതനിരയാണ് പാമിർ. ഈ പാമിർ അറിയപ്പെടുന്നത് ലോകത്തിൻ്റെ മേൽക്കൂര എന്നാണ്. ഓക്കെ, ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പർവ്വതനിര ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓർക്കുക പാമിർ. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഹിമാലയത്തിനെ മൂന്ന് സമാന്തരങ്ങളായ പർവ്വതനിരകളായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണത്? ഹിമാലയത്തിലെ പ്രധാന പർവ്വതനിരകളാണ് ഇനി പറയുന്നത്. ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ഓക്കെ, ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്, ഇങ്ങനെ മൂന്ന് പർവ്വതനിരകളായിട്ട് ഹിമാലയത്തിനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ്? ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. അപ്പോൾ ഈ മൂന്നും എന്താണെന്ന് നമുക്ക് വ്യക്തമായി പഠിക്കാം. അപ്പോൾ അതിനു മുമ്പേ ഇതുവരെ നമുക്കൊന്ന് പെട്ടെന്നൊന്ന് വായിച്ചു വിടാം. അപ്പോൾ എന്താണ് ഹിമാലയം? ട്രാൻസ് ഹിമാലയത്തിനും കിഴക്കൻ മലനിരകൾക്കുമിടയിൽ വടക്ക് പടിഞ്ഞാറ് തെക്ക് കിഴക്ക് ദിശയിലാണ് ഹിമാലയ പർവ്വതനിരകൾ സ്ഥിതി ചെയ്യുന്നത്. കിഴക്കൻ പ്രദേശങ്ങളിലേക്ക് പോകുന്തോറും പർവ്വതങ്ങളുടെ ഉയരം കുറഞ്ഞു വരുന്നതായി കാണാം. ഈ പർവ്വതനിരകൾക്ക് ഏകദേശം രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ നീളമുണ്ട്, അഥവാ ആയിരത്തഞ്ഞൂറ് മൈൽ നീളമുണ്ട്. കാശ്മീർ പ്രദേശത്ത് ഏകദേശം നാനൂറ് കിലോമീറ്റർ വീതിയുള്ള ഉത്തര പർവ്വത നിരകൾക്ക് അരുണാചൽ പ്രദേശിൽ വീതി ഏകദേശം ആയിരം സോറി നൂറ്റമ്പത് കിലോമീറ്ററാണ്.
ഹിമാലയത്തിന്റെ ഏകദേശ വിസ്തൃതി അഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ്. ഓക്കെ, ഈ ഭൂപ്രദേശം സമാന്തരങ്ങളായ മൂന്ന് പർവ്വതനിരകൾ ഉൾപ്പെട്ടാണ്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ഓക്കെ, അപ്പം പടിഞ്ഞാറ് സിന്ധു മുതൽ കിഴക്ക് ബ്രഹ്മപുത്ര വരെയാണ് ഹിമാലയം വ്യാപിച്ചു കിടക്കുന്നത്. വാട്ടർ ടവർ ഓഫ് ഏഷ്യ എന്നും ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പർവ്വതനിര, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിര, ലോകത്തിലെ ഏറ്റവും വലിയ മടക്ക് പർവ്വതം എന്നൊക്കെ അറിയപ്പെടുന്ന ഹിമാലയമാണ്. സംസ്കൃതത്തിൽ ഹിമാലയം എന്ന വാക്കിൻ്റെ അർത്ഥം മഞ്ഞിൻ്റെ വീടെന്നാണ്. ഹിമാലയം നിർമ്മിച്ചിരിക്കുന്ന ശിലകൾ അവസാദ ശിലകൾ കൊണ്ടാണ്. ഹിമാലയ പർവ്വതനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന പ്രധാന നദികളാണ് സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. ഇന്ത്യയെ കൂടാതെ ഹിമാലയവുമായി അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ചൈന, നേപ്പാൾ, ഭൂട്ടാൻ. ഹിമാലയം എത്ര സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പതിനൊന്ന് സംസ്ഥാനങ്ങളിലും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലും. മ്യാൻമറിൽ സ്ഥിതി ചെയ്യുന്ന ഹിമാലയത്തിൻ്റെ കിഴക്കൻ ഭാഗം അറിയപ്പെടുന്നത് അരക്കൻ യോമ. ഹിമാലയത്തിനെയും സെൻട്രൽ ഏഷ്യയിലെ മറ്റ് പർവ്വതങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പർവ്വതനിരയാണ് പാമിർ, അഥവാ ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നതാണ് പാമിർ. പിന്നെ പറഞ്ഞു ഹിമാലയത്തിലെ പ്രധാന പർവ്വതനിരകളാണ് ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ഇനി നമ്മൾ പറയുന്നു ഹിമാദ്രി. എന്താണ് ഹിമാദ്രി? ഹിമാലയത്തിൻ്റെ നട്ടെല്ല് എന്നറിയപ്പെടുന്നതാണ് ഹിമാദ്രി. എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണിത്. ഓക്കെ, ഹിമാലയത്തിൻ്റെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന ഇതാണ് ഹിമാദ്രി. അതുപോലെ തന്നെ ഇന്നർ ഹിമാലയം എന്നറിയപ്പെടുന്നു. ഓക്കെ, ഹിമാദ്രി അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ഇന്നർ ഹിമാലയം എന്നറിയപ്പെടുന്നു. അതുപോലെ ഗ്രേറ്റർ ഹിമാലയം എന്നറിയപ്പെടുന്നു. കാര്യം എന്താ? ഈ ഹിമാ ഹിമാലയ നിരകളിൽ ഏറ്റവും ഉയരം കൂടിയത് ഹിമാദ്രിക്കാണ്. അതുകൊണ്ടാണ് ഗ്രേറ്റർ ഹിമാലയം എന്നറിയപ്പെടുന്നത്. ഓക്കെ, അപ്പം ഏറ്റവും ഉയരം കൂടിയത് ഹിമാലയത്തിൻ്റെ നട്ടെല്ലെന്നും പറയുന്നത് അതുകൊണ്ടാണെന്ന് സങ്കല്പിക്കുക. അപ്പം ഹിമാലയത്തിൻ്റെ നട്ടെല്ലെന്നും ഇന്നർ ഹിമാലയം എന്നും ഗ്രേറ്റർ ഹിമാലയം എന്നൊക്കെ അറിയപ്പെടുന്നത് ഹിമാദ്രിയാണ്. ഓക്കെ, ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിര ഏതാണെന്ന് ചോദിച്ചാൽ അത് ഹിമാദ്രിയാണ്. ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിരയാണ് ഹിമാദ്രി. ഹിമാലയത്തിൻ്റെ ഏറ്റവും വടക്കായി സ്ഥിതി ചെയ്യുന്നു. ഓക്കെ, ഹിമാലയത്തിൻ്റെ ഏറ്റവും വടക്കായിട്ടാണ് ഹിമാദ്രി സ്ഥിതി ചെയ്യുന്നത്. ഹിമാദ്രിയുടെ ശരാശരി ഉയരം ആറായിരം മീറ്ററാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞല്ലോ ട്രാൻസ് ഹിമാലയത്തെ പറ്റി പറഞ്ഞല്ലോ. ട്രാൻസ് ഹിമാലയം ട്രാൻസ് ഹിമാലയത്തിൻ്റെ ശരാശരി ഉയരവും ആറായിരം മീറ്ററാണ്. ഹിമാദ്രിയുടെ ശരാശരി ഉയരവും ആറായിരം മീറ്ററാണ്. ലോകത്തിലെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഹിമാദ്രിയാണ്. ഓക്കെ, ഹിമാദ്രിയിലാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത്. എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് പോയിൻറ്റ് എട്ട് ആറ് മീറ്റർ ആണ് എന്തിൻ്റെ ഉയരം? എവറസ്റ്റിൻ്റെ ഉയരം എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആ എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് പോയിൻറ്റ് എട്ട് ആറ്. എങ്ങനെയാണ്? എട്ട് എട്ട് നാല് എട്ട് പോയിൻറ്റ് എട്ട് ആറ് മീറ്റർ. ഒരുപാട് എട്ടുകളുണ്ട്. ഓക്കെ, അപ്പം എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് പോയിൻറ്റ് എട്ട് ആറ് മീറ്ററാണ് എവറസ്റ്റിൻ്റെ ഉയരം. അതുപോലെ തന്നെ കാഞ്ചൻജംഗ, നന്ദാദേവി, നംഗപർവ്വതം, അന്നപൂർണ എന്നീ പർവ്വതനിരകൾ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയും ഹിമാദ്രി തന്നെയാണ്. എന്തൊക്കെയാണ്? കാഞ്ചൻജംഗ, നന്ദാദേവി, നന്ദ നംഗപർവ്വതം, അന്നപൂർണ എന്നീ പർവ്വതനിരകൾ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയും ഏതാണ്? ഹിമാദ്രി തന്നെയാണ്.
അപ്പോൾ അതൊരു ഒന്നുകൂടെ ഒന്ന് പറയാം. എന്താണ് ഹിമാദ്രി? ഹിമാലയത്തിൻ്റെ നട്ടെല്ലെന്നറിയപ്പെടുന്നു, ഇന്നർ ഹിമാലയം എന്നറിയപ്പെടുന്നു, ഗ്രേറ്റർ ഹിമാലയം എന്നറിയപ്പെടുന്നു. ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിരയാണ് ഹിമാദ്രി. ഹിമാലയത്തിൻ്റെ ഏറ്റവും വടക്കായി സ്ഥിതി ചെയ്യുന്നു. ഹിമാദ്രിയുടെ ശരാശരി ഉയരം ആറായിരം മീറ്റർ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് ഹിമാദ്രി. എത്രയാണ് എവറസ്റ്റിൻ്റെ ഉയരം? എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് പോയിൻറ്റ് എട്ട് ആറ് മീറ്റർ. കാഞ്ചൻജംഗ, നന്ദാദേവി, നംഗപർവ്വതം, അന്നപൂർണ എന്നീ പർവ്വതനിരകൾ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് ഹിമാദ്രി. ഇനി നമ്മൾ പറയുന്നു മൗണ്ട് എവറസ്റ്റ്. നമുക്കെല്ലാവർക്കും അറിയാലോ, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് മൗണ്ട് എവറസ്റ്റ്. അപ്പോൾ മൗണ്ട് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്ന രാജ്യം നേപ്പാൾ. ഓക്കെ, മൗണ്ട് എവറസ്റ്റ് ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേപ്പാളിലാണ്. നേപ്പാളിൽ മൗണ്ട് എവറസ്റ്റ് അറിയപ്പെടുന്നത് എങ്ങനെ? നേപ്പാളിൽ മൗണ്ട് എവറസ്റ്റ് അറിയപ്പെടുന്നത് സാഗർമാത എന്നാണ്, അഥവാ forehead of the sky. Okay, Sagarmatha അല്ലെങ്കിൽ ഫോർഹെഡ് ഓഫ് the sky എന്നൊക്കെയാണ് നേപ്പാളിൽ മൗണ്ട് എവറസ്റ്റ് അറിയപ്പെടുന്നത്. ടിബറ്റിൽ മൗണ്ട് എവറസ്റ്റ് അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ടിബറ്റിൽ ചോമോലുങ്മ. ഓക്കെ, ടിബറ്റിൽ മൗണ്ട് എവറസ്റ്റ് അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ചോമോ ലുങ്മ. നമ്മൾ ടിബറ്റിൽ കൈലാസ് അറിയപ്പെടുന്നത് പറഞ്ഞിരുന്നല്ലോ, എന്താണെന്ന് ഓർമ്മയുണ്ടോ? കാങ് റിംപോച്ചെ എന്നാണ് ടിബറ്റിൽ കൈലാസ് അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ടിബറ്റിൽ മൗണ്ട് എവറസ്റ്റ് അറിയപ്പെടുന്നത് ചോമോ ലുങ്മ എന്നാണ്. ഹിന്ദു പുരാണങ്ങളിൽ എവറസ്റ്റ് അറിയപ്പെടുന്ന പേരെന്ത്? ഗൗരി ശങ്കരം എന്നാണ്. ഹിന്ദു പുരാണങ്ങളിൽ എവറസ്റ്റ് അറിയപ്പെടുന്നത് ഗൗരി ശങ്കരം എന്നാണ്. ആരുടെ സ്മരണാർത്ഥമാണ് എവറസ്റ്റിന് ആ പേര് നൽകിയത്, എവറസ്റ്റ് എന്ന് പേര് നൽകിയത്? അതിനു മുമ്പ് വരെ പീക്ക് ഫിഫ്റ്റീൻ എന്നായിരുന്നു എവറസ്റ്റിൻ്റെ പേര്. ഓക്കെ, അപ്പം sir George Everest, sir George എവറസ്റ്റിൻ്റെ സ്മരണാർത്ഥമാണ് എവറസ്റ്റിന് ആ പേര് നൽകിയത്. ഓക്കെ, എവറസ്റ്റിന് എവറസ്റ്റ് കൊടുമുടിക്ക് എവറസ്റ്റ് കൊടുമുടി എന്ന് പേര് നൽകിയത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൻഡ്രൂ വോഗാണ്. ഓക്കെ, ആൻഡ്രൂ വോഗാണ് എവറസ്റ്റ് എന്ന് പേര് നൽകിയത്. എന്തുകൊണ്ട്? സർ ജോർജ് എവറസ്റ്റിൻ്റെ സ്മരണാർത്ഥമാണ് ആൻഡ്രൂ വോഗ് എവറസ്റ്റ് എന്ന് പേര് നൽകിയത്. മൗണ്ട് എവറസ്റ്റിൻ്റെ പഴയ പേരെന്ത്? Peak fifteen. Okay, mount എവറസ്റ്റിൻ്റെ പഴയ പേരാണ് peak fifteen. Peak fifteen Mount Everest എന്ന് പുനർനാമകരണം ചെയ്ത വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്. ഓക്കെ, പീക്ക് ഫിഫ്റ്റീൻ എന്ന് മൗണ്ട് എവറസ്റ്റ് എപ്പോഴാണ് പുനർനാമകരണം ചെയ്തത്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിലാണ്. ഇനി പറയുന്നു ആദ്യമായി എവറസ്റ്റ് കീഴടക്കിയത് ആര്? ടെൻസിങ് നോർഗെയും എഡ്മണ്ട് ഹിലാരിയും കൂടി ചേർന്നാണ്. ഓക്കെ, ഈ ടെൻസിങ് നോർഗെ നേപ്പാളുകാരനാണ്, പുള്ളി ഒരു ഷേർപ്പയാണ്. എഡ്മണ്ട് ഹിലാരി ന്യൂസിലൻഡുകാരനാണ്. ഓക്കെ, ഇവർ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് മെയ് ഇരുപത്തി ഒമ്പതിനാണ് എവറസ്റ്റ് കീഴടക്കിയത്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് മെയ് ഇരുപത്തി ഒമ്പതിന്. അതുകൊണ്ട് എവറസ്റ്റ് ദിനം മെയ് ഇരുപത്തി ഒമ്പതാണ്. ഓക്കെ, അപ്പോൾ ആദ്യമായി എവറസ്റ്റ് കീഴടക്കിയ ടെൻസിങ് നോർഗെ എന്ന നേപ്പാളുകാരനും എഡ്മണ്ട് ഹിലാരി എന്ന ന്യൂസിലൻഡുകാരനുമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് മെയ് ഇരുപത്തൊമ്പതിന്. അതുകൊണ്ട് എവറസ്റ്റ് ദിനം എന്നറിയപ്പെടുന്നത് മെയ് ഇരുപത്തൊമ്പതാണ്. എവറസ്റ്റ് കൊടുമുടി സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനമാണ് സാഗർ മാതാ ദേശീയോദ്യാനം. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ നേപ്പാളിൽ എവറസ്റ്റ് അറിയപ്പെടുന്ന സാഗർ മാത എന്നാണ്. അതുകൊണ്ട് സാഗർ മാതാ ദേശീയോദ്യാനത്തിലാണ് എവറസ്റ്റ് കൊടുമുടി സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ഇനി പറയുന്നു, എവറസ്റ്റ് കീഴടക്കിയ ആദ്യ ഇന്ത്യൻ വനിത ആര്? എവറസ്റ്റ് കീഴടക്കിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ബചേന്ദ്രി പാലാണ്. ഓക്കെ, എവറസ്റ്റ് കീഴടക്കിയ ആദ്യ ഇന്ത്യൻ വനിത ബചേന്ദ്രി പാലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് ബചേന്ദ്രി പാൽ എവറസ്റ്റ് കീഴടക്കിയത്. അപ്പോൾ എവറസ്റ്റ് കീഴടക്കിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ബചേന്ദ്രി പാൽ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ വനിത ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജുങ്കോ താബെയാണ്. ഓക്കെ, എവറസ്റ്റ് കീഴടക്കിയ ആദ്യ വനിത ആരാണ്? ജുങ്കോ താബെ. ആദ്യത്തെ ഇന്ത്യൻ വനിതയാണ് എന്ത്? ബചേന്ദ്രി പാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലില് കീഴടക്കിയത്. എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ, ലോകത്തിലെ തന്നെ ആദ്യത്തെ വനിത ആരെന്ന് വെച്ചാൽ ഒരു ജപ്പാൻകാരിയാണ്, ജുങ്കോ താബെ എന്ന ജപ്പാൻകാരി. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ മലയാളി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സി ബാലകൃഷ്ണൻ. ഓക്കെ, എവറസ്റ്റ് കീഴടക്കിയ മലയാളി ആരാണ്? സി ബാലകൃഷ്ണൻ. സി ബാലകൃഷ്ണനാണ് എവറസ്റ്റ് ആദ്യമായി കീഴട ആദ്യ ആദ്യമായി കീഴടക്കിയ മലയാളി. എവറസ്റ്റ് കീഴടക്കിയ ഏറ്റവും പ്രായം കുറഞ്ഞ വനിത ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലാവത്ത് പൂർണ്ണയാണ്, തെലങ്കാനക്കാരി. എന്തോ പതിമൂന്നാമത്തെ വയസ്സിലെന്താണ് പുള്ളിക്കാരി അത് കീഴടക്കിയത്. ഓക്കെ, അപ്പോൾ എവറസ്റ്റ് കീഴടക്കിയ ഏറ്റവും പ്രായം കുറഞ്ഞ വനിതയാണ് മലാവത്ത് പൂർണ്ണ, തെലങ്കാനക്കാരിയാണ്. ഇപ്പം എവറസ്റ്റ് ഒന്നുകൂടെ ഞാൻ പറയാം. ഇപ്പം മൗണ്ട് എവറസ്റ്റ് മൗണ്ട് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്ന രാജ്യം നേപ്പാളാണ്. നേപ്പാളിൽ മൗണ്ട് എവറസ്റ്റ് അറിയപ്പെടുന്നത് സാഗർമാത അഥവാ forehead of the sky എന്നാണ്. ടിബറ്റിൽ മൗണ്ട് എവറസ്റ്റ് അറിയപ്പെടുന്നത് ചോമോലുങ്മ എന്നാണ്. ഹിന്ദു പുരാണങ്ങളിൽ എവറസ്റ്റ് അറിയപ്പെടുന്നത് ഗൗരി ശങ്കർ എന്നും. ആരുടെ സ്മരണാർത്ഥമാണ് എവറസ്റ്റിന് ആ പേര് നൽകിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ സർ ജോർജ് എവറസ്റ്റിൻ്റെ സ്മരണാർത്ഥമാണ്. പേര് നൽകിയത് ആൻഡ്രൂ വോഗാണ്. മൗണ്ട് എവറസ്റ്റിൻ്റെ പഴയ പേര് പീക്ക് ഫിഫ്റ്റീൻ എന്നാണ്. പീക്ക് ഫിഫ്റ്റീൻ മൗണ്ട് എവറസ്റ്റ് എന്ന് പുനർനാമകരണം ചെയ്തത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിലാണ്. ആദ്യമായി എവറസ്റ്റ് കീഴടക്കിയത് ടെൻസിങ് നോർഗെ നേപ്പാളുകാരനും എഡ്മണ്ട് ഹിലാരി ന്യൂസിലൻഡുകാരനും. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് മെയ് ഇരുപത്തൊമ്പതിന്. എവറസ്റ്റ് ദിനം മെയ് ഇരുപത്തി ഒമ്പതാണ്. എവറസ്റ്റ് കൊടുമുടി സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം സാഗർമാത ദേശീയോദ്യാനം. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ ഇന്ത്യൻ വനിതയാണ് ബചേന്ദ്രി പാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ വനിത ജും ജുങ്കോ താബെ ജപ്പാൻകാരിയാണ്. എവറസ്റ്റ് കീഴടക്കിയ ആദ്യത്തെ മലയാളി സി ബാലകൃഷ്ണൻ. എവറസ്റ്റ് കീഴടക്കിയ ഏറ്റവും പ്രായം കുറഞ്ഞ വനിതയാണ് മലാവത്ത് പൂർണ്ണ. ഓക്കെ, തെലങ്കാനക്കാരിയാണ്. ഇനി നമ്മൾ പറയുന്നു കാഞ്ചൻജംഗയെ പറ്റി. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മൂന്നാമത്തെ കൊടുമുടിയാണ് കാഞ്ചൻജംഗ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മൂന്നാമത്തെ കൊടുമുടിയാണ് കാഞ്ചൻജംഗ. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഉയരം കൂടിയ കൊടുമുടി ആണ് കാഞ്ചൻജംഗ. ഓക്കെ, പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? കാഞ്ചൻജംഗയാണ്. കാഞ്ചൻജംഗയുടെ ഉയരം എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് മീറ്ററാണ്. ഓക്കെ, എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് മീറ്ററാണ് കാഞ്ചൻജംഗയുടെ ഉയരം. അപ്പോൾ എന്താണ്? ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മൂന്നാമത്തെ കൊടുമുടിയാണ്. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഉയരം കൂടിയ കൊടുമുടിയാണ്. എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ടാണ് എട്ട് മീറ്ററാണ് കാഞ്ചൻജംഗയുടെ ഉയരം.
കാഞ്ചൻജംഗ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം സിക്കിം. ഓക്കെ, സിക്കിമിലാണ് കാഞ്ചൻജംഗ സ്ഥിതി ചെയ്യുന്നത്. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നന്ദാദേവിയാണ്. ഓക്കെ, പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന രണ്ടാമത്തെ കൊടുമുടിയാണ് നന്ദാദേവി. ഏഴായിരത്തി എണ്ണൂറ്റി പതിനേഴ് മീറ്ററാണ് നന്ദാദേവിയുടെ ഉയരം. എത്രയാണ്? ഏഴായിരത്തി എണ്ണൂറ്റി പതിനേഴ് മീറ്റർ. അതാണ് നന്ദാദേവിയുടെ ഉയരം. അപ്പോൾ പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടിയാണ് നന്ദാദേവി. അതിൻ്റെ ഉയരം ഏഴായിരത്തി എണ്ണൂറ്റി പതിനേഴ് മീറ്ററാണ് നന്ദാദേവിയുടെ ഉയരം. നന്ദാദേവി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഉത്തരാഖണ്ഡ്. ഓക്കെ, ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തിലാണ് നന്ദാദേവി അഥവാ ഇന്ത്യയിലെ പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടിയായ നന്ദാദേവി ഉത്തരാഖണ്ഡിലാണ്. അതുപോലെ തന്നെ ദയാമീർ അഥവാ പർവ്വതങ്ങളുടെ രാജാവ് എന്ന പ്രാദേശിക പേരിൽ അറിയപ്പെടുന്ന പർവ്വതം ഏത്? നംഗപർവ്വതമാണ്. ദയാമീർ അഥവാ പർവ്വതങ്ങളുടെ രാജാവ് എന്ന പ്രാദേശിക പേരിൽ അറിയപ്പെടുന്ന പർവ്വതമാണ് നംഗപർവ്വതം. ഓക്കെ, അപ്പോൾ ഒന്നുകൂടെ പറയാം, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മൂന്നാമത്തെ കൊടുമുടിയാണ് കാഞ്ചൻജംഗ. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഉയരം കൂടിയ കൊടുമുടിയാണ് കാഞ്ചൻജംഗ. എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് മീറ്ററാണ് കാഞ്ചൻജംഗയുടെ ഉയരം. കാഞ്ചൻജംഗ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം സിക്കിമിലാണ്. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നന്ദാദേവിയാണ്, ഏഴായിരത്തി എണ്ണൂറ്റി പതിനേഴ് മീറ്റർ. നന്ദാദേവി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ദയാമീർ അഥവാ പർവ്വതങ്ങളുടെ രാജാവ് എന്ന പ്രാദേശിക പേരിൽ അറിയപ്പെടുന്ന പർവ്വതമാണ് നംഗപർവ്വതം. ഓക്കെ, ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഹിമാചലിനെ പറ്റിയാണ്. അപ്പോൾ ഇനി പറയുന്നത് ഹിമാചൽ ലെസ്സർ ഹിമാലയ എന്നും മിഡിൽ ഹിമാലയ എന്നും അറിയപ്പെടുന്നതാണ് ഹിമാചൽ. ഓക്കെ, ലെസ്സർ ഹിമാലയ എന്നും മിഡിൽ ഹിമാലയ എന്നും അറിയപ്പെടുന്നതാണ് ഹിമാചൽ. ഹിമാദ്രിക്ക് തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് ഹിമാചൽ. ഓക്കെ, ഹിമാദ്രിക്ക് തെക്ക് ഭാഗത്ത്, അതായത് ഹിമാദ്രിയുടെ തൊട്ട് താഴത്ത് സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര, അതായത് ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് ഈ മൂന്ന് നിരകളുടെ നടുക്കായിട്ട് സ്ഥിതി ചെയ്യുന്നതാണ് ഹിമാചൽ. അതുകൊണ്ടാണ് മിഡിൽ ഹിമാലയ എന്നറിയപ്പെടുന്നത്. ഹിമാദ്രിക്ക് തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് എന്ത്? ഹിമാചൽ. ഹിമാചലിൻ്റെ ശരാശരി ഉയരം നമ്മൾ നേരത്തെ പറഞ്ഞ ഹിമാദ്രിയുടെ നേർപകുതിയാണ്. എത്രയാണ്? മൂവായിരം മീറ്റർ. ഓക്കെ, അപ്പം ഹിമാചലിൻ്റെ ശരാശരി ഉയരം എത്രയാണ്? മൂവായിരം മീറ്ററാണ്. ഹിമാചലിലെ പ്രധാന പർവ്വതനിരകൾ ഏതൊക്കെയാണ്? പീർ പഞ്ചൽ, ദൗലദാർ, മഹാഭാരത പർവ്വതനിരകൾ. ഓക്കെ, ഇതൊക്കെയാണ് ഹിമാചലിലെ പ്രധാന പർവ്വതനിരകൾ. ഏതൊക്കെയാണ് ഹിമാചലിലെ പ്രധാന പർവ്വതനിരകൾ? പീർ പഞ്ചൽ, ദൗലദാർ, മഹാഭാരത പർവ്വതനിരകൾ. ഏതൊക്കെയാണ്? പീർ പഞ്ചൽ, ദൗലദാർ, മഹാഭാരത പർവ്വതനിരകൾ. ഓക്കെ, ഹിമാചലിലെ പ്രധാനപ്പെട്ട താഴ്വരകൾ ഏതൊക്കെയാണ്? ഹിമാചലിലെ പ്രധാനപ്പെട്ട താഴ്വരകൾ കാശ്മീർ താഴ്വര, കുളു താഴ്വര, കാംഗ്ര താഴ്വര. ഓക്കെ, ഹിമാചലിലെ പ്രധാനപ്പെട്ട താഴ്വരകളാണ് കാശ്മീർ താഴ്വര, കുളു താഴ്വര, കാംഗ്ര താഴ്വര. സഞ്ചാരികളുടെ സ്വർഗം എന്നറിയപ്പെടുന്നതാണ് കാശ്മീർ താഴ്വര. ഓക്കെ, സഞ്ചാരികളുടെ സ്വർഗം എന്നറിയപ്പെടുന്നതാണ് കാശ്മീർ താഴ്വര.
ദൈവങ്ങളുടെ താഴ്വര എന്നറിയപ്പെടുന്നത് കുളു താഴ്വരയാണ്. ഓക്കെ, ദൈവങ്ങളുടെ താഴ്വര എന്നറിയപ്പെടുന്നത് കുളു താഴ്വര. ഗ്രേറ്റ് ഹിമാലയൻ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് കുളു താഴ്വരയിലാണ്. ഗ്രേറ്റ് ഹിമാലയൻ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് കുളു താഴ്വരയിലാണ്. മസ്രൂർ റോക്കട്ട് ടെമ്പിൾ അഥവാ ഹിമാലയൻ പിരമിഡ് എന്നറിയപ്പെടുന്ന മസ്രൂർ റോക്കട്ട് ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത് കാംഗ്ര താഴ്വരയിലാണ്. ഓക്കെ, അപ്പം ഹിമാലയൻ പിരമിഡ് എന്നറിയപ്പെടുന്ന മസ്രൂർ റോക്കട്ട് ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത് കാംഗ്ര താഴ്വരയിലാണ്. കുളുമണാലി താഴ്വരകളിലൂടെ ഒഴുകുന്ന നദി ഏത്? ബിയാസ്. ഓക്കെ, ബിയാസ് നദിയാണ് കുളു മണാലി താഴ്വരകളിലൂടെ ഒഴുകുന്ന നദി. മനുവിൻ്റെ വാസസ്ഥലം എന്നറിയപ്പെടുന്ന താഴ്വരയാണ് മണാലി. ഓക്കെ, മനുവിൻ്റെ വാസസ്ഥലം എന്നറിയപ്പെടുന്ന താഴ്വരയാണ് മണാലി. അപ്പോൾ ഒന്നുകൂടെ ഞാൻ പറയാം. ഹിമാചൽ ലെസർ ഹിമാലയ എന്നും മിഡിൽ ഹിമാലയ എന്നറിയപ്പെടുന്നു. ഹിമാദ്രിക്ക് തെക്ക് ഭാഗത്തെ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് ഹിമാചൽ. ഹിമാചലിൻ്റെ ശരാശരി ഉയരം മൂവായിരം മീറ്റർ. ഹിമാചലിലെ പ്രധാന പർവ്വതനിരകളാണ് പീർപഞ്ചൽ, ദൗലധാർ, മഹാഭാരത പർവ്വതനിരകൾ. ഹിമാചലിലെ പ്രധാനപ്പെട്ട താഴ്വരകളാണ് കാശ്മീർ താഴ്വര, കുളു താഴ്വര, കാംഗ്ര താഴ്വര. അതുപോലെ തന്നെ സഞ്ചാരികളുടെ സ്വർഗം എന്നറിയപ്പെടുന്നതാണ് കാശ്മീർ താഴ്വര. ദൈവങ്ങളുടെ താഴ്വര എന്നറിയപ്പെടുന്നത് കുളു താഴ്വര. ഗ്രേറ്റ് ഹിമാലയൻ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് കുളു താഴ്വരയിലാണ്. മസ്രൂർ റോക്കട്ട് ടെമ്പിൾ അഥവാ ഹിമാലയൻ പിരമിഡ് സ്ഥിതി ചെയ്യുന്നത് കാംഗ്ര താഴ്വരയിലാണ്. കുളു മണാലി താഴ്വരകളിലൂടെ ഒഴുകുന്ന നദിയാണ് ബിയാസ്. ഓക്കെ, ബിയാസ് നദിയാണ് കുളു മണാലി താഴ്വരകളിലൂടെ ഒഴുകുന്നത്. മനുവിൻ്റെ വാസസ്ഥലം എന്നറിയപ്പെടുന്ന താഴ്വരയാണ് മണാലി. ഓക്കെ, മനുവിൻ്റെ വാസസ്ഥലം എന്നറിയപ്പെടുന്ന താഴ്വരയാണ് മണാലി. ഇനി പറയുന്നു ഹിമാചലിലെ പ്രധാനപ്പെട്ട സുഖവാസ കേന്ദ്രങ്ങൾ. ഓക്കെ, ഹിമാചലിലെ പ്രധാനപ്പെട്ട സുഖവാസ കേന്ദ്രങ്ങളാണ് ഇനി പറയുന്നത്. ഏതൊക്കെയാണ്? കാശ്മീർ, ഷിംല, കുളു, മണാലി, ഡൽഹൗസി, ഡാർജിലിംഗ്, മുസോറി, നൈനിറ്റാൾ, അൽമോറ. ഓക്കെ, ഏതൊക്കെയാണ്? കാശ്മീർ, ഷിംല, കുളു, മണാലി, ഡൽഹൗസി, ഡാർജിലിംഗ്, മുസോറി, നൈനിറ്റാൾ, അൽമോറ. ഏതൊക്കെയാണ്? ഒന്നുകൂടെ പറയാം. കാശ്മീർ, ഷിംല, കുളു, മണാലി, ഡൽഹൗസി, ഡാർജിലിംഗ്, മുസോറി, നൈനിറ്റാൾ, അൽമോറ. ഇനി പറയുന്നു ഹിമാചലിൽ കാണപ്പെടുന്ന പ്രധാന മരങ്ങൾ ഏതൊക്കെയാണ്? പൈൻ, ഓക്ക്, ദേവദാരു. ഓക്കെ, ഹിമാചൽ ഹിമാചലിൽ കാണപ്പെടുന്ന പ്രധാന മരങ്ങളാണ് പൈൻ, ഓക്ക്, ദേവദാരു. ഇനി നമ്മൾ പറയും, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ പ്രധാനപ്പെട്ട സുഖവാസ കേന്ദ്രങ്ങൾ, അതിലൊന്നാണ് മുസോറി. ഈ മുസോറിയാണ് ക്യൂൻ ഓഫ് ഹിൽ സ്റ്റേഷൻ എന്നറിയപ്പെടുന്നത്. Okay, queen of hill station, hill hill സ്റ്റേഷനുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നതാണ് മുസോറി. അപ്പോൾ രാജകുമാരി എന്നറിയപ്പെടുന്നതാണ് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കൊടൈക്കനാൽ. ഓക്കെ, അപ്പോൾ ക്യൂൻ ഓഫ് ഹിൽ സ്റ്റേഷൻ എന്നറിയപ്പെടുന്ന Mussoorie, princess of hill station എന്നറിയപ്പെടുന്നത് എന്താണ്? കൊടൈക്കനാലാണ്. അപ്പോൾ അത് മറക്കരുത് കേട്ടോ. ക്യൂൻ ഓഫ് ഹിൽ സ്റ്റേഷൻ എന്ന് അറിയപ്പെടുന്നത് Mussoorie, princess of hill station എന്നറിയപ്പെടുന്നത് കൊടൈക്കനാലാണ്. ഇപ്പോൾ ഒന്നുകൂടെ ഒന്ന് പറയാം, പ്രധാനപ്പെട്ട സുഖവാസ കേന്ദ്രങ്ങൾ അവിടുത്തെ ഹിമാചലിലെ ഏതൊക്കെയാണ്? കാശ്മീർ, ഷിംല, കുളു, മണാലി, ഡൽഹൗസി, ഡാർജിലിംഗ്, മുസോറി, നൈനിറ്റാൾ, അൽമോറ. ഹിമാചലിൽ കാണപ്പെടുന്ന പ്രധാന മരങ്ങളാണ് പൈൻ, ഓക്ക്, ദേവദാരു. ക്യൂൻ ഓഫ് ഹിൽ സ്റ്റേഷൻ എന്നറിയപ്പെടുന്ന മുസോറിയാണ്. പ്രിൻസസ് ഓഫ് ഹിൽ സ്റ്റേഷൻ എന്നറിയപ്പെടുന്നത് കൊടൈക്കനാലാണ്.
ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് സിവാലിക്കിനെ പറ്റിയാണ്. ഓക്കെ, ഔട്ടർ ഹിമാലയം എന്നും ശിവന്റെ തിരുമുടി എന്നൊക്കെ അറിയപ്പെടുന്നത് സിവാലിക്കാണ്. ആ പേരിൽ നിന്ന് നമുക്ക് ഓർത്ത് നോക്കാമല്ലോ, സിവാലിക്, അപ്പം ശിവന്റെ തിരുമുടി, അങ്ങനെ ഒന്ന് ഓർത്താൽ മതി. അപ്പം ഔട്ടർ ഹിമാലയം, കാര്യം ഏറ്റവും തെക്ക് ഭാഗത്തുള്ളതാണ്, ഏറ്റവും താഴത്ത് കാണുന്നതാണല്ലോ ഏത്? സിവാലിക്, ഹിമാലയ നിരകളുടെ. അതുകൊണ്ടാണ് ഔട്ടർ ഹിമാലയം എന്ന് പറയുന്നത്. അപ്പം ഔട്ടർ ഹിമാലയം എന്നും ശിവന്റെ തിരുമുടി എന്നൊക്കെ അറിയപ്പെടുന്നത് സിവാലിക്കാണ്. ഹിമാലയ നിരകളിൽ ഏറ്റവും തെക്ക് ഭാഗത്ത് കാണപ്പെടുന്ന ഉയരം കുറഞ്ഞ പർവ്വത നിരകളാണ് എന്ത്? സിവാലിക്. ഓക്കെ, ഹിമാലയ നിരകളിൽ ഏറ്റവും തെക്ക് ഭാഗത്ത് കാണപ്പെടുന്ന ഉയരം കുറഞ്ഞ പർവ്വത നിരകളാണ് സിവാലിക്. ഭൂകമ്പങ്ങളും ഉരുൾപൊട്ടലും കൂടുതലായി അനുഭവപ്പെടുന്ന ഹിമാലയൻ പർവ്വതനിരയാണ് സിവാലിക്. ഓക്കെ, ഏതാണ്? ഭൂകമ്പങ്ങളും ഉരുൾപൊട്ടലും കൂടുതലായി അനുഭവപ്പെടുന്ന ഹിമാലയൻ പർവ്വതനിരയാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഹിമാലയൻ നിരകളിൽ ഏറ്റവും തെക്ക് ഭാഗത്ത് കാണപ്പെടുന്ന ഉയരം കുറഞ്ഞ പർവ്വതനിരകളാണ് ഹിമാ സിവാലിക്. ഭൂകമ്പങ്ങളും ഉരുൾപൊട്ടലും കൂടുതലായി അനുഭവപ്പെടുന്ന ഹിമാലയൻ പർവ്വതനിരയാണ് സിവാലിക്. ഗംഗാ സമതലത്തിന് സമാന്തരമായി കാണപ്പെടുന്ന ഹിമാലയത്തിന്റെ ഭാഗം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിവാലിക്കാണ്. ഓക്കെ, ഗംഗാ സമതലത്തിന് സമാന്തരമായി കാണപ്പെടുന്ന ഹിമാലയത്തിന്റെ ഭാഗമാണ് എന്ത്? സിവാലിക്. സിവാലിക്കിന്റെ ശരാശരി ഉയരം ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് മീറ്ററാണ്. ഓക്കെ, സിവാലിക്കിന്റെ ശരാശരി ഉയരം എത്രയാണ്? ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് മീറ്റർ. സിവാലിക് പ്രദേശത്തെ പ്രധാന കൃഷിരീതി അറിയപ്പെടുന്നത് ടെറസ് കൾട്ടിവേഷൻ എന്നാണ്, അഥവാ തട്ടുതട്ടായ കൃഷിരീതി. ഓക്കെ, സിവാലിക് പ്രദേശത്തെ പ്രധാന കൃഷിരീതി അറിയപ്പെടുന്നത് തട്ടുതട്ടായ കൃഷിരീതി അഥവാ ടെറസ് കൾട്ടിവേഷൻ എന്നാണ്. സിവാലിക് പർവ്വതനിരക്ക് ലംബമായി കാണപ്പെടുന്ന നീളമേറിയതും വിസ്തൃതവുമായ താഴ്വരകളാണ് ഡൂണുകൾ. ഓക്കെ, എന്താണ്? സിവാലിക് പർവ്വതനിരയ്ക്ക് ലംബമായി കാണപ്പെടുന്ന നീളമേറിയതും വിസ്തൃതവുമായ താഴ് താഴ്വരകൾ അറിയപ്പെടുന്നത് എന്താണ്? ഡൂണുകൾ എന്നാണ്. ഓക്കെ, അപ്പോൾ സിവാലിക് താഴ്വരയിൽ കാണപ്പെടുന്ന പ്രധാന ഡൂണുകൾ ഏതൊക്കെയാണ്? ഒന്ന് ഡെറാഡൂൺ, നമുക്ക് കേട്ട് പരിചയമുള്ളൊരു പേരാണ് Dehradun, Kotli Doon, Patli Doon. Okay, Dehradun, Kotli Doon, Patli Doon, ഈ മൂന്ന് ഡൂണുകളാണ് സിവാലിക് താഴ്വരയിൽ കാണപ്പെടുന്ന പ്രധാന ഡൂണുകൾ. ഓക്കെ, ഏതൊക്കെയാണ്? ഡെറാഡൂൺ, കോട്ട്ലി ഡൂൺ, പട്ലി ഡൂൺ. ഇനി പറയുന്നു സിവാലിക് നിരകളിൽ പ്രധാനമായും കൃഷി ചെയ്യുന്ന വിളകൾ ഏതൊക്കെ? നെല്ല്, ഉരുളക്കിഴങ്ങ്, ചോളം, കുങ്കുമപ്പൂവ്, ആപ്പിൾ, ഓറഞ്ച്, തേയില. ഓക്കെ, എന്തൊക്കെയാണ്? നെല്ല്, ഉരുളക്കിഴങ്ങ്, ചോളം, കുങ്കുമ കുങ്കുമപ്പൂവ്, ആപ്പിൾ, ഓറഞ്ച്, തേയില മുതലായവയാണ്. അപ്പോൾ സിവാലിക് നിരകളിൽ പ്രധാനമായും കൃഷി ചെയ്യുന്ന വിളകൾ ഏതൊക്കെയാണ്? നെല്ല്, ഉരുളക്കിഴങ്ങ്, ചോളം, കുങ്കുമപ്പൂവ്, ആപ്പിൾ, ഓറഞ്ച്, തേയില. അപ്പോൾ സിവാലിക് നമുക്കൊന്നുകൂടെ നോക്കാം. ഔട്ടർ ഹിമാലയം എന്നും ശിവന്റെ തിരുമുടി എന്നറിയപ്പെടുന്ന സിവാലിക് ഹിമ സിവാലിക് നിരകളാണ്. ഹിമാലയ നിരകളിൽ ഏറ്റവും തെക്ക് ഭാഗത്ത് കാണപ്പെടുന്ന ഉയരം ഉയരം കുറഞ്ഞ പർവ്വത നിരകളാണ് സിവാലിക്. ഭൂകമ്പങ്ങളും ഉരുൾപൊട്ടലും കൂടുതലായി അനുഭവപ്പെടുന്ന ഹിമാലയൻ പർവ്വതനിരയാണ് സിവാലിക്. ഗംഗാ സമതലത്തിന് സമാന്തരമായി കാണപ്പെടുന്ന ഹിമാലയത്തിന്റെ ഭാഗമാണിത്. സിവാലിക്കിന്റെ ശരാശരി ഉയരം ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് മീറ്ററാണ്. ഈ പ്രദേശത്തെ പ്രധാന കൃഷിരീതി അറിയപ്പെടുന്നത് തട്ടുതട്ടായ കൃഷിരീതി എന്നാണ്, അഥവാ ടെറസ് കൾട്ടിവേഷൻ.
സിവാലിക് പർവ്വതനിരക്ക് ലംബമായി കാണപ്പെടുന്ന നീളമേറിയതും വിസ്തൃതവുമായ താഴ്വരകളാണ് ഡൂണുകൾ. സിവാലിക് താഴ്വരയിൽ കാണപ്പെടുന്ന പ്രധാന ഡൂണുകളാണ് ഡെറാഡൂൺ, കോട്ട്ലി ഡൂൺ, പട്ലി ഡൂൺ. സിവാലിക് നിരകളിൽ പ്രധാനമായും കൃഷി ചെയ്യുന്ന വിളകളാണ് നെല്ല്, ഉരുളക്കിഴങ്ങ്, ചോളം, കുങ്കുമപ്പൂവ്, ആപ്പിൾ, ഓറഞ്ച്, തേയില. ഇനി നമുക്ക് ഉത്തരപർവ്വത മേഖലയുടെ ചില പ്രാധാന്യങ്ങളും കൂടി ഒന്ന് പഠിച്ചേക്കാം. എന്താണ്? പുരാതന കാലം മുതൽ തന്നെ വടക്ക് പടിഞ്ഞാറ് നിന്നുള്ള വൈദേശിക ആക്രമണങ്ങളിൽ നിന്ന് ഒരു പരിധിവരെ നമ്മെ സംരക്ഷിച്ചു പോകുന്നത് എന്താണ്? ഈ പറയുന്ന ഉത്തരപർവ്വത മേഖലകളാണ്. ഓക്കെ, എന്താണ്? പുരാതന കാലം മുതൽ തന്നെ വടക്ക് പടിഞ്ഞാറ് നിന്നുള്ള വൈദേശിക ആക്രമണങ്ങളിൽ നിന്ന് ഒരു പരിധിവരെ നമ്മെ സംരക്ഷിച്ചു പോകുന്നത് ഈ പറഞ്ഞ ഉത്തരപർവ്വത മേഖലകളാണ്. വിദേശികളുടെ പല ആക്രമണങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷിച്ചിട്ടുള്ളത്, ഒരു പരിധിവരെയൊക്കെ നമ്മളെ സംരക്ഷിച്ചിട്ടുള്ളത് ഈ പറഞ്ഞ ഉത്തരപർവ്വത മേഖല മേഖലകളായിരുന്നു പണ്ട്. മൺസൂൺ കാറ്റുകളെ തടഞ്ഞു നിർത്തി ഉത്തരേന്ത്യയിലുടനീളം മഴ പെയ്യ്ക്കുന്നു. ഓക്കെ, എന്തൊക്കെയാണ്? മൺസൂൺ കാറ്റുകളെ തടഞ്ഞു നിർത്തി ഉത്തരേന്ത്യയിലുടനീളം മഴ പെയ്യ്ക്കുന്നത് ഈ പറയുന്ന ഉത്തരപർവ്വത മേഖലയുടെ സഹായത്തോടുകൂടിയാണ്. ശൈത്യകാലത്ത് വടക്ക് നിന്ന് വീശുന്ന വരണ്ട ശീതക്കാറ്റിനെ ഇന്ത്യയിലേക്ക് കടക്കാതെ ചെറുക്കുന്നു. ഓക്കെ, മൺസൂൺ കാറ്റ് മൺസൂൺ കാറ്റുകളെ തടഞ്ഞു നിർത്തി ഉത്തരേന്ത്യയിലുടനീളം മഴ പെയ്യ്ക്കുന്നു. ശൈത്യകാലത്ത് വടക്ക് നിന്ന് വീശുന്ന വരണ്ട ശീതക്കാറ്റിനെ ഇന്ത്യയിലേക്ക് കടക്കാതെ ചെറുക്കുന്നു. നദികളുടെ ഉത്ഭവ പ്രദേശം വൈവിധ്യമാർന്ന സസ്യജന്തുജാലങ്ങൾ ഉടലെടുക്കുന്നതിന് കാരണമായി. എന്താണ്? നദികളുടെ ഉത്ഭവ പ്രദേശം വൈവിധ്യമാർന്ന സസ്യജന്തുജാലങ്ങൾ ഉടലെടുക്കുന്നതിന് കാരണമായി. കാര്യം എന്താ? ഉത്തരപർവ്വത പർവ്വത മേഖലകളിൽ നിന്നും ഒരുപാട് നദികൾ ഉടലെടുക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ നദികളുടെ ഉത്ഭവ പ്രദേശം വൈവിധ്യമാർന്ന സസ്യജന്തുജാലങ്ങൾ ഉടലെടുക്കുന്നതിന് കാരണമായി. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് പറയാം, ഉത്തരപർവ്വത മേഖലയുടെ പ്രാധാന്യം എന്തൊക്കെയാണ്? ഒന്ന്, പുരാതന കാലം മുതൽ തന്നെ വടക്ക് പടിഞ്ഞാറ് നിന്നുള്ള വൈദേശിക ആക്രമണങ്ങളിൽ നിന്ന് ഒരു പരിധി വരെ നമ്മെ സംരക്ഷിച്ചു പോകുന്നു. രണ്ട്, മൺസൂൺ കാറ്റുകളെ തടഞ്ഞു നിർത്തി ഉത്തരേന്ത്യയിലുടനീളം മഴ പെയ്യ്ക്കുന്നു. ശൈത്യകാലത്ത് വടക്ക് നിന്ന് വീശുന്ന വരണ്ട ശീതക്കാറ്റിനെ ഇന്ത്യയിലേക്ക് കടക്കാതെ ചെറുക്കുന്നു. പിന്നെ നദികളുടെ ഉത്ഭവ പ്രദേശം വൈവിധ്യമാർന്ന സസ്യജന്തുജാലങ്ങൾ ഉടലെടുക്കുന്നതിന് കാരണമായി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. നമുക്ക് മറ്റൊരു വീഡിയോയുമായി ഇനി വീണ്ടും കാണാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ അടുത്തതിൻ്റെ ക്ലാസ് അഥവാ ഈ അടുത്ത ക്ലാസ്സിൻ്റെ പി ഡി എഫ് ലഭിക്കണമെങ്കിൽ നിങ്ങൾ K P S C Dude എന്ന ടെലഗ്രാം ചാനലിൽ അംഗമാകുക. ഓക്കെ.